ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. മഹേഷിന് രചനയോട് സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന് എനിക്ക് നേരത്തെ തന്നെ മനസ്സിലായതാ എന്നൊക്കെ ഇഷിതയും കുറച്ച് പരിഭവത്തോടു കൂടി ഇങ്ങനെ പറയുകയാണ്. അവൾക്ക് വയ്യാണ്ട് കിടന്നപ്പോൾ കോരിയെടുത്ത് കൈകളിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിലാക്കി അവളെ ശുശ്രൂഷിച്ചില്ലേ. എന്തായാലും നമ്മുടെ മഹേഷ് തിന്നുന്നൊക്കെ ഒന്ന് കാണണം ഇവള് പറയുന്നത് കേട്ടിട്ട്. രാത്രിയിൽ കൂടെ ഇരുന്ന് ശുശ്രൂഷിച്ച് മോനെ ഫ്ലാറ്റിന് മുമ്പിൽ ഇറക്കി വിട്ട് അവനെ കൊണ്ടൊരു കള്ളവും പറയിപ്പിച്ചു. എന്നെ വെഡ്ഡിയാക്കാനാ മഹേഷ് ശ്രമിച്ചത്. പക്ഷേ ആകാശ കള്ളക്കളി പൊളിക്കുമെന്നുള്ള കാര്യം മഹേഷ് ഓർത്തില്ല അല്ലേ. അതിൻ്റെ നന്ദിയൊക്കെ അവക്കുണ്ട് എന്ന് മഹേഷ്. എന്തൊക്കെ പറഞ്ഞാലും വർഷങ്ങളോളം ഒരു മനസ്സും ഇരു ശരീരമായിട്ട് ജീവിച്ചവരല്ലേ. ഒരു ഭർത്താവിന് തൻ്റെ ഭാര്യയോട് ഏറ്റവും കൂടുതൽ സ്നേഹവും ആദരവും തോന്നുന്നതേ അവൾ അയാളുടെ കുഞ്ഞിന് ജന്മം നൽകുമ്പോഴാണേ. അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. രണ്ട് തവണ ആ ഭാഗ്യം നേടിയവളാണല്ലോ രചന. ഇത് കേട്ടപ്പോഴേക്കും മഹേഷിന് ദേഷ്യം വന്നു കേട്ടോ. ഇത്രയും നേരം തമാശയായിട്ട് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. മതി എന്ന് ദേഷ്യപ്പെട്ടു ആ മഹേഷ് ഇങ്ങനെ പറയാ കേട്ടോ. അപ്പോഴേക്കും ഇഷിത അന്തം വിട്ടിങ്ങനെ നോക്കി മഹേഷിനെ. മതി, ഫുഡേ മതിയായി എന്നാ എന്നും പറഞ്ഞ് ഫുഡ് അങ്ങോട്ട് കൊടുത്തു. മഹേഷിന് കട്ടിലേപ്പ് വന്ന് തുടങ്ങിയായിരുന്നു ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. അതിനുശേഷം അവളെ കൈ കഴിയിക്കുകയൊക്കെ ചെയ്യാണ്. അവ അവൾ അവൻ്റെ കൈയൊക്കെ കഴിയിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാണ്. ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ വഴി പിരി പിരിഞ്ഞാലും അതൊന്നും മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലാന്ന് എനിക്കറിയാം എന്ന് ഇഷിത വീണ്ടും പറയുക. ഞാനേ പരിഭവവും പരാതിയൊന്നും പറയുന്നതല്ല. അയ്യോ ഇഷിത അങ്ങനെ ഒരാളല്ലാന്ന് എനിക്കറിയാലോ. എനിക്കെന്തിനാ പരിഭവം? എനിക്ക് പരാതിയോ പരിഭവമൊന്നുമില്ല. ഒരു ഭാര്യ പോലും ആവാൻ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ. ആ പിന്നെ എന്ത് സ്വാധീനമാണ് ഞാൻ മഹേഷിൽ നടത്തുന്നത്? എനിക്കെന്ത് സ്വാധീനം ഉള്ളത് എന്ന് ഇഷിത ചോദിച്ച് ആ പാത്രമൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. വാതൊക്കെ ചെന്ന് നിന്നിട്ട് ഇഷിത പറഞ്ഞു, അതെ ടാബ്ലറ്റ് കഴിച്ചിട്ട് കിടക്കാം, അതെടുത്തു തരാനേ വേറെ ആരും ഇവിടെ ഇല്ല. മഹേഷ് പറഞ്ഞു, ഓ ആയിക്കോട്ടെ ശരി അമ്പ്ര. അതെ എത്ര ഉയരത്തിലിരുന്നാൽ എന്താ, ഭർത്താവിൻ്റെ കാര്യത്തിൽ പെണ്ണ് പെണ്ണ് തന്നെയാ എന്ന് ഭഗവാനെ നോക്കി ഇങ്ങനെ പറയുകയാണ്. ഇഷിത അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ കാണിക്കുന്നത് സാന്ദ്ര ഐസക് വരികയാണ് കേട്ടോ കേസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട്. കോളിംബെല്ലടിച്ച് സ്വപ്നവല്ലിയാണ് പോയി കതക് തുറന്നത്. ഇവളുടെ വേഷമൊക്കെ കണ്ട് ഒന്നുകൂടെ ഒന്ന് നോക്കി, ആരാ എന്നിങ്ങനെ ചോദിച്ചു. ആരാന്ന് ചോദിച്ചപ്പോഴത്തേനും ആരാ എന്ന് തിരിച്ചു ചോദിച്ചപ്പോഴേക്കും സ്വപ്നവല്ലി ചോദിച്ചു, ഇവള് ആരോടാ ഈ ചോദിക്കുന്നത്, എന്നോടോ എന്ന രീതിയിൽ തിരിഞ്ഞു നോക്കുവാണ്. തിരിഞ്ഞു നോക്കിയ വഴിക്ക് സാന്ദ്ര അകത്തേക്ക് കയറി. ആരാ ആരാ ആരാ, എങ്ങോട്ടാ അങ്ങോട്ടാ അങ്ങോട്ടാ, ഇത് തന്നെയല്ലേ മഹേഷ് ചന്ദ്രൻ്റെ ഫ്ലാറ്റ്? ഫ്ലാറ്റൊക്കെ ഇത് തന്നെയാ, ആരാന്ന് മനസ്സിലായില്ല. മഹേഷിൻ്റെ അമ്മയാണല്ലേ? അതെ, ഞാനവൻ്റെ അമ്മയാ. ആ ആരാ, നിങ്ങളാരാന്ന് പറഞ്ഞില്ല. ഞാൻ മഹേഷിൻ്റെ ഫ്രണ്ടാ. ഫ്രണ്ടിന് പേരൊന്നുമില്ലേ? എവിടെന്നാ വരുന്നേ? പേര് പറഞ്ഞ എങ്ങനെ അമ്മ അറിയാനാ? കുറേ വർഷം മുമ്പത്തെ ഒരു ഫ്രണ്ടാ. എനിക്ക് മഹേഷിനെ ഒന്ന് കാണണം.
അങ്ങനെ കാണാനൊന്നും പറ്റില്ല, നിങ്ങൾ മര്യാദയ്ക്ക് ആരാന്ന് പറ. എന്താ സ്വപ്നം എന്ന് ചോദിച്ച് രാമനാഥൻ വന്നു. മഹേഷിൻ്റെ ഫ്രണ്ടാണത്രേ. ഊരും പേരും ചോദിച്ചിട്ട് പറയാനൊരു മടി. എന്താ കാര്യം? കാര്യമില്ലാതെ വരില്ലല്ലോ, എനിക്ക് മഹേഷിനെ ഒന്ന് കാണണം. ആരാ എന്താന്നൊക്കെ പറയാതെ മഹേഷിനെ കാണാനൊന്നും പറ്റത്തില്ല. അത് അമ്മ പറഞ്ഞാ പോരല്ലോ. ഞാനേ അവൻ്റെ അമ്മയാ, എൻ്റെ മോനെ ആര് കാരണമെന്ന് ഞാൻ തീരുമാനിക്കും. വീട്ടിൽ കയറി വന്ന് എന്നെ ചോദ്യം ചെയ്യുന്നോ? അമ്മ വാശി പിടിച്ചിട്ട് കാര്യമില്ല, ഞാനൊരാളെ കാണാൻ വന്നാൽ കണ്ടിട്ടേ പോവുള്ളൂ. അതെൻ്റെ ഒരു ശീലമാണ്. നിന്റെ ശീലമൊക്കെ നിന്റെ വീട്ടിൽ, ഇങ്ങോട്ട് ഇറക്കാൻ നിൽക്കണ്ട. ആഹാ സ്വപ്നം അല്ല, നിങ്ങൾ ആരാണെന്ന് പറയൂ എന്ന് രാമനാഥൻ. അവന് നല്ല സുഖമില്ലാതിരിക്കുക, വിസിറ്റേഴ്സിനെ ഒന്നും അവൻ്റെ റൂമിലേക്ക് വിടാൻ പറ്റില്ല. മഹേഷ് എന്നെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഞാനേ ആരാ എവിടെന്ന് വരുന്നു എന്നൊന്നും തൽക്കാലം പറയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് മഹേഷിൻ്റെ അച്ഛനാണല്ലേ? അതെ, മഹേഷ് വിളിച്ച ഫ്രണ്ട് കാണാൻ വന്നിട്ടുണ്ട് എന്ന് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി മഹേഷിനോട്. മഹേഷ് അനുവദിക്കുകയാണെങ്കിൽ എന്നെ അകത്തേക്ക് വിട്ടാൽ മതി. ശരി, മഹേഷിനോട് ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് രാമനാഥൻ അങ്ങ് പോവാണ്. സാന്ദ്ര അവിടെ അങ്ങ് ഇരിക്കുക കേട്ടോ. സ്വപ്നവല്ലിയെ നോക്കി കാലുമേ കാലും കയറ്റി വെച്ചിരിക്കുക. ഇതൊന്നും സ്വപ്നവല്ലിക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ. വീട്ടിൽ വരുന്നവരോട് അമ്മയുടെ പെരുമാറ്റം ഇങ്ങനെയാണോ? അതെ, വീട്ടിൽ വരുന്നവരും കുറച്ച് മാന്യത കാണിക്കണം. അമ്മയോട് പേര് പറയാത്തോണ്ടാണ് അമ്മയ്ക്ക് എന്നെ ഇഷ്ടപ്പെടാത്തത്. മൊത്തത്തിൽ നിന്നെ എനിക്കിഷ്ടമായില്ല. എന്നാ ഞാൻ ഇവിടെ അങ്ങ് താമസിച്ചാലോ എന്ന് ആലോചിക്കുക. അമ്മയുടെ ഇഷ്ടക്കേട് മാറ്റണമല്ലോ. നീ ഇങ്ങോട്ട് വാടി പൊറുക്കാനായിട്ട്. സ്വപ്നവല്ലി ആരാണെന്നേ നീ അറിയും. അപ്പോഴേക്ക് രാമനാഥൻ വന്നു. അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. സ്വപ്നവല്ലിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. ഇവളാരാണപ്പാ? രാമ, എന്താ അവൾ ആരാന്നവൻ പറഞ്ഞില്ലേ? ചോദിച്ചിട്ട് അവൻ പറയണ്ടേ? ഫ്രണ്ട് എന്നാ പറഞ്ഞത്. അവളുടെ വേഷവും ഭാവം കണ്ടറിയാം അവള് കുഴപ്പക്കാരിയാണെന്ന്. ഇവളെപ്പോലൊരുത്തിയായിട്ടാ എന്താ ബന്ധം? ഞാൻ എങ്ങനെ അറിയാനാ? വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളത്തില്ല അവളെ. സ്വപ്നം പതുക്കെ പറ. അവൻ വിളിച്ചിട്ടല്ലേ അവള് വന്നത്? അതെന്തിനാണെന്ന് നമുക്കറിയണ്ടേ? അവൾ പോകുന്നത് വരെ രാമൻ്റെ ഒരു കണ്ണവിടെ വേണം കേട്ടല്ലോ. ഇഷിതയില്ലാത്ത സമയമാണ്. ഏ എന്തായാലും സാന്ദ്ര മഹേഷിനരികിലേക്ക് ചെല്ലുകയാണ്. ഹായ് മഹേഷ്. ഹായ്, കയറി വാ. മഹേഷ് സ്ട്രെച്ച് സ്ട്രെച്ചറിലിരിക്കുന്ന കണ്ടിട്ട്, സ്ട്രെച്ചറിലല്ലേ, അല്ല വീൽ ചെയറിൽ, വീൽ ചെയറിൽ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സാന്ദ്ര അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. മഹേഷ് ഒന്ന് പുഞ്ചിരിച്ചു. ഒരു കാരുണ്യത്തിൻ്റെ ഒരു പുഞ്ചിരി പോലെ ഒരു പുഞ്ചിരി കേട്ടോ. കാരുണ്യമല്ല, പറ്റിയ വാക്ക് നിസ്സഹായ അവസ്ഥയാണ്. നിസ്സഹായ അവസ്ഥയുടെ ഒരു പുഞ്ചിരി. മഹേഷിനെ ഇങ്ങനെ കാണേണ്ടി വന്നതിൽ സങ്കടമുണ്ട്. ആ താനിരിക്കെ, ആ കഥ അങ്ങോട്ട് അടച്ചോ. അങ്ങനെ കഥ അടച്ച് കുറ്റിയിട്ടിട്ടാണ് കേട്ടോ ഇവർ സംസാരിക്കുന്നത്. മഹേഷിൻ്റെ നാട്ടിൽ വന്ന് സാന്ദ്ര ഐസക്ക് അന്വേഷിച്ചപ്പോൾ മഹേഷ് മരിച്ചുപോയി എന്ന ദുഃഖവാർത്ത കേൾക്കേണ്ടി വന്നില്ലല്ലോ. അതൊരാശ്വാസമല്ലേ? ആ, അതും ശരിയാ. വൈഫിൻ്റെ കാറാണല്ലേ മഹേഷ് ഡ്രൈവ് ചെയ്തത്. ഇതിന് പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടെന്ന് മഹേഷ് തോന്നാൻ എന്താ കാരണം? ഞാൻ അതേക്കുറിച്ച് ആദ്യം ചിന്തിച്ചില്ല. ആക്സിഡന്റ് അന്വേഷിച്ച് എസ് I Tharakan sir അങ്ങനെ ഒരു കാര്യം ആദ്യം പറയുന്നത് ആലോചിച്ചപ്പോൾ അതിലൊരു സത്യമുണ്ട് എന്ന് എനിക്കും തോന്നി. സംശയിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആ ഉണ്ട്, സംശയിക്കാൻ ആളുണ്ട്. ഒരു അൺഒഫീഷ്യൽ അന്വേഷണമാണ് വേണ്ടതെന്ന് ഞാൻ ഞാൻ ആഗ്രഹിക്കാൻ കാരണം അതുതന്നെയാണ്. എന്നെ ആ എൻ്റെ ഏറ്റവും വലിയ ശത്രു എൻ്റെ ആദ്യ ഭാര്യ രചനയും അവളോടൊപ്പം താമസിക്കുന്ന ആകാശുമാണ്. എൻ്റെ മകൻ അവളോടൊപ്പമാണ് താമസം. എൻ്റെ മകനെ ചൊല്ലി ആകാശുമായിട്ട് ഒരു തർക്കമുണ്ടായിരുന്നു. അപ്പം മകള് നിങ്ങളുടെ കൂടെയാണല്ലേ? ആ, മകൾ എൻ്റെ കൂടെയാണ്. മകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചത്. ആളെന്ത് ചെയ്യുന്നു? അത് സിറ്റി ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. ഇപ്പോൾ ഇവിടെയുണ്ടോ? ഇല്ല, ഹോസ്പിറ്റലിലാണ്. ഇഷിതയെ ലക്ഷ്യം വെച്ചാണ് വധശ്രമം നടന്നിരിക്കുന്നത്. കാറിൻ്റെ ബ്രേക്ക് തകരാറിലായി. ഞാൻ അങ്ങനെ പറയാൻ കാരണം അന്ന് വണ്ടി എടുത്തപ്പോൾ തന്നെ എന്തോ ഒരു കംപ്ലൈൻറ്റ് എനിക്ക് തോന്നിയിരുന്നു. അല്ല, പ്രതികാരം മഹേഷിനോടല്ലേ ചെയ്യേണ്ടത്? ഭാര്യ എന്തിന് ടാർഗറ്റ് ചെയ്യണം? ഇഷിതയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതെൻ്റെ തകർച്ചയാണ് എന്ന് ചെയ്തവർക്കറിയാം. കൊന്നുകളയുന്നതിനേക്കാൾ വലിയ പ്രതികാരമല്ലേ വേദനിപ്പിച്ച് ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നത്? ഇഷിതയ്ക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ? ഇല്ല, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരേ ഉള്ളൂ. അവളെ ഒരാൾ ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ അതെന്നോടുള്ള പക കൊണ്ടാ. ഞാൻ പഴയ കേസ് ഫയലെടുത്ത് രഹസ്യമായിട്ടൊരു അന്വേഷണം തുടങ്ങാം. സംശയിക്കാൻ ആളുണ്ടെങ്കിൽ വേഗത്തിൽ പ്രതിയിൽ ചെന്ന് എത്താൻ കഴിയും. ഇതിൻ്റെ പേരിൽ ആകാശ് മേനോനെയോ രചനയോ സാന്ദ്ര ചോദ്യം ചെയ്യരുത്. തെളിവുകളില്ലാതെ ആകാശ് മേനോനെ തൊടാനായിട്ട് പറ്റില്ല. വലിയ രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉള്ള ആളാണ് ആകാശ് മേനോൻ. പാതി വഴിക്ക് അന്വേഷണം നിർത്തി സാന്ദ്രയ്ക്ക് പോകേണ്ടി വരും. അനുഭവങ്ങൾ ഒരുപാടുണ്ട്. പൂട്ടേണ്ടത് എവിടെ വെച്ച് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആരെയാണ് ഇതിനു വേണ്ടി നിയോഗിച്ചത് എന്ന് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് വീണ്ടും കാണാം. സാന്ദ്ര വന്നിട്ടൊരു ചായ പോലും വന്നപ്പോൾ തന്നെ മഹേഷിൻ്റെ അമ്മയുടെ വക സൽക്കാരം ഉണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നത്. ഈ വിവരം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. ഇഷിതയോട് പോലും തൽക്കാലം ഞാനിത് പറയുന്നില്ല. ആ, എനിക്ക് മനസ്സിലാകും. See you Mahesh. എന്നാ ശരി. അങ്ങനെ സാന്ദ്ര അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. ഒരു രഹസ്യ അന്വേഷണമായതുകൊണ്ട് തന്നെയാണ് സാന്ദ്ര ആരാണെന്ന് ഇവരോടൊന്നും പറയാതിരിക്കുന്നത്. സാന്ദ്ര മുറിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന സ്വപ്നവല്ലിയെയും രാമനാഥനെയാണ് കണ്ടത്. ഓ, അവള് വരുന്നുണ്ട് എന്ന് സ്വപ്നവല്ലി. സ്വപ്നവല്ലി കട്ടക്കലിപ്പി സാന്ദ്ര ഇങ്ങനെ നോക്കുക. മോനെ അപകടപ്പെടുത്താനൊന്നും അല്ലാട്ടോ ഞാൻ വന്നത്. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, വീണ്ടും വരാം. ഇനി എന്തിനാ നീ വരുന്നത്? ഇനി മഹേഷിനെ കാണാനെന്ന് പറഞ്ഞ് ഈ വീട്ടിൽ കയറി വന്നേക്കരുത്, എനിക്കതിഷ്ടമല്ല. ആഹാ, വീണ്ടും വരാം മോൻ പറയുന്നു, വരരുതെന്ന് അമ്മ പറയുന്നു. എനിക്ക് മോൻ പറയുന്നത് കേൾക്കാനേ പറ്റുള്ളൂ. കാരണം എനിക്ക് കണക്ഷൻ മോനുമായിട്ടല്ലേ. നിന്റെ കണക്ഷൻ കൊടുക്കാൻ ഇങ്ങോട്ട് നീ വാ, പിന്നെ വരാതെ സിയോ എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലിയെ നോക്കി ഒന്ന് സൈറ്റ് അടിച്ച് കാണിച്ചിട്ടാണ് രാമനാഥൻ പോ അല്ല സോറി നമ്മുടെ സാന്ദ്ര ഐസക്ക് പോകുന്നത്. ഇവിടെ തന്നെ ഇങ്ങനെ രാമ, ഇത് തീക്കളിയാണേ. ഹേ, മുറി അടച്ചിട്ടുന്ന അവർക്ക് എന്താ സംസാരിക്കാനുള്ളത്? നമ്മുടെ മോൻ അത്തരക്കാരനല്ല. ഈ ഇറങ്ങിപ്പോയവള് നല്ലവളാണെന്ന അഭിപ്രായം രാമനുണ്ടോ?
ഇതവനോട് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. കണ്ടവളുമാർക്ക് കയറിയിറങ്ങാനുള്ളതല്ല വീട്. ആഹാ എന്നും പറഞ്ഞ് സ്വപ്നവല്ലി ഇതേ മഹേഷിൻ്റെ റൂമിലേക്ക് പോവാണ്. രാമനാഥനും പുറകെ പോയി. ഏതാ മഹേഷ് ആ പെണ്ണ്? ഏ, അവളെൻ്റെ ഫ്രണ്ടാണെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞല്ലോ. എന്താ മോനെ അവരുടെ പേര്? അവരെന്ത് ചെയ്യുന്നു? അത് നിങ്ങളറിയേണ്ട കാര്യമല്ല. ഹേ ആഹാ, കേട്ടല്ലോ രാമായോ പറഞ്ഞത്. നിന്റെ ഭാര്യ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഒരുത്തിയെ വിളിച്ചു വരുത്തിയിട്ട് അവളെ കണ്ടറിയാൻ കുഴപ്പക്കാരിയാന്ന്. അമ്മ അങ്ങ് മനസ്സിലാക്കി കളഞ്ഞല്ലോ, അവള് കുഴപ്പക്കാരി തന്നെയാ. ഇടപെടുന്നതേ സൂക്ഷിച്ചു വേണം. എന്നിട്ടാണോ നീ അവളെ വിളിച്ച് റൂമിൽ കയറ്റിയത്? അവൾ വന്ന കാര്യം ഇഷിതയ്ക്കറിയാവോ? ഇല്ല. അച്ഛനും അമ്മയും ഇഷിതയോട് ഈ വിവരം പറയല്ലേ. നീ ഇതെന്ത് ഭാവിച്ചാടാ? ഹേ, വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ട് അവൾ പോയിരിക്കുന്നത്. ഇനി അവളെ വീട്ടിൽ കയറി വന്നാൽ ഞാൻ ചൂലെടുക്കും. എൻ്റെ പൊന്നമ്മേ, അവൾ തോക്കെടുക്കും എന്നാൽ. എൻ്റെ രാമാ, നിങ്ങളൊന്ന് ചെല്ല്, എനിക്കൊരു കോൾ ചെയ്യാനുണ്ട്. അവസാനം സ്വപ്നവല്ലിയെ വിളിച്ചുകൊണ്ട് രാമനാഥൻ പോവുക. രാമ അവൻ പറഞ്ഞത് കേട്ടില്ലേ? മഹേഷ് സ്വപ്ന മഹേഷ് ഇരുന്ന് ചിരിക്കുക സ്വപ്നവല്ലിയുടെ ഈ പേടിയും പറച്ചിലും ഒക്കെ കേട്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണിയാണേ. പ്രിയാമണി കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാണോ ഈ പലഹാരമൊക്കെ ഉണ്ടാക്കുന്നത്? ഒരു പ്രായമായി കഴിഞ്ഞാൽ പലഹാരം വല്ലതും തിന്നാവോ? ആ, ഇതാർക്കെങ്കിലും കൊണ്ടു കൊടുത്താൽ അവർക്ക് തിന്നാലോ? ഇന്നത്തെ കാലത്ത് ഇത് വല്ലതും തിന്നിട്ട് ജീവിക്കാൻ പറ്റുമോ എൻ്റെ ഭഗവാനെ? എന്തായാലും പലഹാരം ഉണ്ണിയപ്പം ഉണ്ട്, ഒരു ചരുവം നിറച്ചുണ്ടാക്കി ഇരുന്ന് വെച്ചേക്കും കേട്ടോ. ചരുവത്തിനകത്ത് വേറെ വല്ലതും വെച്ചിട്ട് മുകളിൽ മാത്രം പലഹാരം വെച്ചേക്കുവാണെന്ന് തോന്നിപ്പോവും ആ ചരുവത്തിലിരിക്കുന്ന പലഹാരം അത്രയോ നിറഞ്ഞിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. രചന വന്ന കാര്യമാണ് ഇവർ ചർച്ച ചെയ്യുന്നത്. അവളുടെ തൊലിക്കെട്ടി അപാരം തന്നെ. ഹാ, നാണോ മാനമുള്ള പെണ്ണുങ്ങൾ ചെയ്യുന്ന കാര്യമാണോ അതിനവൾ ചെയ്തത്? രണ്ട് മക്കളുണ്ടായിട്ടല്ലേ വേറൊരുത്തൻ്റെ കൂടെ ചാടിപ്പോയത്. രചന ആ ചെയ്തത് ശരിയാണെന്നേ ഞാൻ പറയുള്ളൂ. അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? ഏ, രചനയെ ന്യായീകരിക്കുന്ന നീയാണോ ഒരു കല്യാണം മുടങ്ങിയെന്ന് പറഞ്ഞ് മറ്റൊരു കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് നടക്കുന്നത്? ഞാൻ എന്ത് പറഞ്ഞാലും ഉടനെ ഇളയമ്മ വിനോദിൻ്റെ വിഷയത്തിൽ കൊണ്ടെത്തിക്കുമല്ലോ. ഇപ്പോൾ ഇപ്പോൾ ആ വീട്ടുകാരോട് ഇളയമ്മയ്ക്ക് തീരെ താല്പര്യമില്ലാതായി. അയ്യോ, എൻ്റെ ഒരു മോളെ അങ്ങോട്ടേക്ക് അയച്ചത് തന്നെ എനിക്ക് മതിയായി. കുടുംബത്തിൽ നിന്ന് ഒന്നിനെ കൂടി കെട്ടിച്ചയക്കാൻ എനിക്ക് താല്പര്യമില്ലാന്ന് കരുതിക്കോ. വിനോദ് എന്നും ജയിലിൽ കിടക്കൊന്നുമില്ലല്ലോ, നമുക്ക് കാണാം. നിന്റെ സ്വഭാവം വെച്ച് എത്ര നാൾ നീ ആ സ്വപ്നത്തിൻ്റെ കൂടെ കഴിയുന്നു. ആ ആ രചനയെക്കുറിച്ച് പറഞ്ഞതേ, അവൾ മഹേഷേട്ടന് വേണ്ടാന്ന് വെച്ചോണ്ടല്ലേ ഇഷിത ഇഷിതേച്ചിക്ക് ഭർത്താവായിട്ട് മഹേഷേട്ടന് കിട്ടിയത്. അതിന് മഹേഷിന് ഭർത്താവെന്ന പേര് മാത്രമല്ലേ ഉള്ളൂ. അവർ രണ്ടുപേരും ചേർന്ന് എല്ലാവരെയും പറ്റിക്കുകയായിരുന്നില്ലേ? നീ പറഞ്ഞല്ലേ സത്യം പുറത്തായത്. അതും കഴിഞ്ഞ ടൂറിൻ്റെ പേരിലും മറ്റുള്ളവരെ വട്ടം കറക്കി ഒടുവിൽ കിടക്കയിലുമായി.
ഹി അപ്പോൾ അത് ബെഡ് റെസ്റ്റ് അല്ലേ? പിന്നെ ഇങ്ങനൊരു വിശ്രമം ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. അവൻ എഴുന്നേറ്റ് ഇരിക്കാൻ കൂടി പറ്റുന്നില്ല, പിന്നെയല്ലേ എഴുന്നേറ്റ് നടക്കുന്നത് എന്ന് പ്രിയാമണി. നിങ്ങളാരും കരുതുന്ന പോലെയൊന്നും അല്ല മഹേഷിൻ്റെ കാര്യം. നടുവിന് തളർത്തിക്കളയാൻ പറ്റുന്ന കനത്ത ക്ഷതം എന്തോ തലയ്ക്കുള്ളിൽ ഏറ്റിട്ടുണ്ട്. അയ്യോ, ഒരപാര കണ്ടുപിടുത്തം തന്നെ. കഷ്ടമുണ്ട് ഇളയമ്മേ, ഇങ്ങനെ ഓരോന്ന് ഊഹിച്ച് പറയല്ലേ ഇളയമ്മേ. എന്താ ഇളയമ്മേ ഇത്? ആ, അവന് ഈ ജന്മം എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല മോളെ, എനിക്ക് തോന്നുന്നില്ല. ദൈവം മനുഷ്യന് ചില സൂചനകളും നിമിത്തങ്ങളും ഒക്കെ കാണിച്ചു തരും. നമ്മളത് കണ്ട് വരാൻ പോകുന്നത് മനസ്സിലാക്കുക വേണ്ടത്. ഇഷിതയ്ക്കും മഹേഷിനും ഒന്നിച്ചൊരു ജീവിതം ഈശ്വരൻ വിധിച്ചിട്ടില്ലെന്നാ ഇന്ന് വരെയുള്ള അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ പറയുന്നതിൽ സത്യമുണ്ടോയെന്ന് അറിയണമെങ്കിൽ ഇന്ന് വരെയുള്ള ഓരോ അനുഭവങ്ങളും നീ ഒന്ന് ഓർത്തു നോക്ക്. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി ജീവിക്കാൻ പറ്റുമോ? മഹേഷ് എഴുന്നേക്കുന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. എൻ്റെ പൊന്നിളയമ്മേ, ഇതൊന്നും പോയി ഇഷിതേച്ചിയോട് പറയാൻ നിൽക്കണ്ട. എന്നോട് പറഞ്ഞത് അവിടെ ഇരിക്കട്ടെ. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇഷിത നമ്മളോട് പറഞ്ഞിട്ടില്ല. അവൾക്കെല്ലാം അറിയാം. മഹേഷിൻ്റെ മോളെ നോക്കാൻ പോയവള് മഹേഷിനെ കൂടി നോക്കേണ്ട അവസ്ഥയിലായി. ഇളയമ്മേ, എനിക്കിതൊന്നും കേൾക്കണ്ട കേട്ടോ. ഇളയമ്മ പഴയ ആളൊന്നും അല്ല, ഇളയമ്മ ആകെ മാറിപ്പോയി. എന്താ ഇളയമ്മ ഇങ്ങനെ? ഉണ്ണിയപ്പം കണ്ടുകൊണ്ട് നമ്മുടെ പ്രഭുമാഷ് വന്നു. ഉണ്ണിയപ്പത്തിന് മണമടിച്ചപ്പോൾ തന്നെ വായിൽ വെള്ളം ഊറി. അങ്ങനെ ഒരു ഉണ്ണിയപ്പം വന്ന് എടുത്തു കേട്ടോ. എടുത്ത് തിന്ന് നോക്കുകയാണ്. അസലായിട്ടുണ്ട്. രസകളി രസകദളിയും കൂടെ ഉണക്കനാളികേരം അരിഞ്ഞിട്ടതും പിന്നെ പ്രിയാമണിയുടെ കൈപ്പുണ്യം കൂടെ ആയപ്പോൾ എന്താ രുചി. ഓ, അത് ഇളയച്ഛൻ എപ്പോഴും പറയാറുണ്ടോ, അമ്മയുടെ കൈപ്പുണ്യമൊന്നും ഒരിക്കലും മക്കൾക്ക് കിട്ടിയിട്ടില്ലേ. നീ എന്താടി പ്രിയാമണി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഏ ഓ, മഹേഷ് വെറുതെ കിടക്കല്ലേ, ഞാൻ കുറച്ച് ഉണ്ണിയപ്പം കൊണ്ടുപോയി കൊടുത്താലോ എന്ന് ആലോചിക്കുക. അതിപ്പോൾ ആലോചിക്കാൻ എന്തിരിക്കുന്നു, അവനിതൊക്കെ ആസ്വദിച്ച് കഴിക്കാനുള്ള സമയമല്ലേ. ഫ്രൂട്ട്സ് കൊണ്ടുപോയി കഴിക്കുന്നതൊക്കെ നല്ലതല്ലേ ഇത് കൊണ്ട് കൊടുക്കുന്നത്, കൊണ്ട് കൊടുക്ക്. ആ, ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന സമയം തന്നെയാ എന്ന് പ്രിയാമണി ഒരു ആക്കി പറച്ചിൽ. ഇളയമ്മേ, മഹേഷേട്ടന് ഞാൻ കൊണ്ട് കൊടുത്താൽ പോരെ? വേണ്ട വേണ്ട, നിനക്ക് ക്രെഡിറ്റ് അടിച്ചെടുക്കാനല്ലേ, അത് മനസ്സിലിരുന്നാൽ മതി, ഞങ്ങൾ കൊണ്ട് കൊടുത്തോളാം എന്ന് പ്രഭുമാഷ് പറഞ്ഞപ്പം മാഷും വരണ്ട, മാഷ് വന്നാൽ അവിടെ വാചകം അടിച്ചിരിക്കും, ഞാൻ പോയി കൊണ്ട് കൊടുത്തിട്ട് വേഗം വരാം. ആയിക്കോട്ടെ, അമ്മായിക്ക് മരുമോനിൽ നിന്ന് കിട്ടുന്ന സ്നേഹം ഞങ്ങളായിട്ട് വേണ്ടാന്ന് വെക്കുന്നില്ല അല്ലേടി മോളെ? എന്തായാലും സുചിത്രയ്ക്ക് മനസ്സിലായി പ്രിയാമണിക്ക് മറ്റെന്തോ ഉദ്ദേശമുണ്ടെന്നേ. പ്രിയാമണി അങ്ങ് പോവുകയാണ് കേട്ടോ. ഇളയമ്മയുടെ ഈ പോക്കത്ര ശരിയല്ല കേട്ടോ, എന്താ ഉദ്ദേശം വെച്ച് തന്നെയാണ് പോകുന്നത്. അപ്പോഴേക്കും മാഷി ചോദിച്ചു, മഹേഷിൽ നിന്ന് പ്രിയാമണിക്ക് എന്ത് കാര്യം സാധിച്ചെടുക്കാനാ? ഇതുണ്ടാക്കിയപ്പോൾ അവൻ്റെ കാര്യം ഓർത്തു, വെറുതെ ഒരേ കിടപ്പല്ലേ, അവനും കഴിക്കട്ടെ, വെറുതെ ഉള്ള കിടപ്പ് തന്നെയാ ആ ഇളയച്ചാ കാര്യം എന്ന് പറഞ്ഞ് സുചിത്ര അങ്ങ് പോയി. ഏ, അതെന്താ ഇവളെന്താ പറഞ്ഞത് എന്ന് പ്രഭുമാഷിന് മനസ്സിലായില്ലേ? അങ്ങനെ പ്രിയാമണി മഹേഷിൻ്റെ അരികിലേക്ക് ചെന്നു. ആഹാ, അമ്മ മാത്രമേ വന്നുള്ളോ, മാഷ് വന്നില്ലേ? ഇല്ല, മാഷിന് ചെറിയൊരു തലചുറ്റലുണ്ട്. ഇഷിതയെ വിളിച്ച് പറഞ്ഞില്ലേ? ഏയ്, അതിൻ്റെ കാര്യമൊന്നുമില്ല, മരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ മഹേഷിന് കുറച്ച് പലഹാരമൊക്കെ കൊണ്ടുവന്നതാ.
വീട്ടിലുണ്ടാക്കിയ പലഹാരങ്ങളാണേ എന്ന് പറഞ്ഞു. അപ്പോൾ മഹേഷ് ഒരെണ്ണമെടുത്ത് നിന്ന് നോക്കുകയാണ്. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ആ, ഇഷിത പറയാറുണ്ട് മധുര പലഹാരങ്ങൾ അമ്മ തന്നെ ഉണ്ടാക്കണം എന്ന്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ തിന്നാ കേട്ടോ. വല്ലാത്ത മുഷിച്ചിലായി തുടങ്ങിയല്ലേ? ഏ, ഒരേ ഇരിപ്പും കിടപ്പുമല്ലേ? ആ, സഹിച്ചല്ലേ പറ്റുള്ളൂ. തീരെ എഴുന്നേറ്റിരിക്കാനും കഴിയില്ല അല്ലേ? അതിനാരുടെ അല്ലെങ്കിൽ സഹായം വേണം. ഇഷിതയാ ഹെൽപ്പ് ചെയ്യുന്നത്. അവൾ ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസം അച്ഛൻ താങ്ങി കിടത്തും. നടുവിന് ഇച്ചിരി പ്രശ്നമുണ്ടേ. ഡോക്ടർ ഒന്നും പറഞ്ഞില്ലേ? ഇഷുവിനോട് ചോദിച്ചാൽ അവളൊന്നും വിട്ടു പറയില്ല. എത്ര കാലം മഹേഷിനിങ്ങനെ ഒരേ കിടപ്പ് കിടക്കേണ്ടി വരും എന്ന് പ്രിയാമണി ചോദിക്കുക കേട്ടോ. ഈ ചോദ്യം കേട്ടപ്പോൾ മഹേഷിന് ഏതാണ്ട് സങ്കടമായിട്ടോ. കൃത്യമായിട്ടൊരു കാലാവധിയൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല. വിശ്രമ ജീവിതം തുടരാനല്ല പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഒന്നും പറയാതെയാണ് ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നത്. ഇഷിതയോട് എന്തെങ്കിലും പറഞ്ഞോന്ന് അറിയില്ല. എന്നോട് പറഞ്ഞത് സുഖപ്പെടുന്ന ആ പറഞ്ഞാലും അവളോ മഹേഷിനോട് പറയില്ല. മഹേഷിന് വേദനിച്ചാലോ എന്ന് കരുതി മനസ്സ് വെക്കുകയുള്ളൂ. എനിക്ക് അതേക്കുറിച്ചൊന്നും അറിയില്ല എന്ന് മഹേഷ് പറഞ്ഞു. മഹേഷിന് വന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് മാറ്റമുള്ളതായിട്ടൊന്നും തോന്നുന്നൊന്നുമില്ല, അതേ അവസ്ഥ തന്നെയാണ്. പിന്നെ എന്തുറപ്പിലാ ഇഷു മഹേഷിനെ വീട്ടിൽ കൊണ്ട് കിടത്തിയിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പ്രിയാമണി പറഞ്ഞു. വിവാഹം കഴിഞ്ഞതല്ലാതെ ഒരു ജീവിതം പോലും നിങ്ങൾ തുടങ്ങിയിട്ടില്ലല്ലോ എന്ന് പ്രഭു പ്രിയാമണി ഇങ്ങനെ പറയുകയാണ്. മഹേഷിന് മനസ്സിലായി ഈ ചാട്ടം എങ്ങോട്ടാണ് എന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.